വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു നൈസ് പത്തിരിയുടെ റെസിപ്പിയുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇവിടെ പൊട്ടറ്റോ സ്മാഷർ ഉപയോഗിച്ചാണ് പത്തിരിക്കുള്ള പൊടി കുഴച്ചെടുക്കുന്നത്. ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1¼ കപ്പ് തിളച്ച വെള്ളവും അര ടീസ്പൂൺ പൊടിയുപ്പും ചേർത്ത് പൊട്ടറ്റോ സ്മാഷർ ഉപയോഗിച്ച് കുഴച്ചെടുക്കാം. പാക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന വറുത്ത പത്തിരിപ്പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയ ഈ ഉപകരണം ഉപയോഗിച്ചാണ് ഞാൻ നൈസ്പത്തിരി വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ഒരു തവി കൊണ്ട് പൊടി കുഴച്ചത് എടുത്ത് വെച്ച് കൊടുക്കാം. ലിഡ് കൊണ്ട് മൂടി ഒന്ന് സോഫ്റ്റായി അമർത്തി കൊടുക്കാം. പരത്താനോ കുഴയ്ക്കാനോ പ്ലാസ്റ്റിക് കവറോ പ്രസ്സോ മറ്റൊരു സാധനങ്ങളും ഇവിടെ ആവശ്യം വരുന്നില്ല. എല്ലാം ഈ ഒരു ഉപകരണത്തിൽ കൂടെ തന്നെ കഴിഞ്ഞു കിട്ടും. മൾട്ടി മേക്കർ എന്നറിയപ്പെടുന്ന ഈ ഉപകരണം ഏതൊരു അടുക്കളയ്ക്കും അത്യാവശ്യമാണെന്ന് എനിക്ക് ഒരു വർഷത്തെ ഇതിന്റെ ഉപയോഗത്തിലൂടെ മനസ്സിലായി. ഏറ്റവും പെട്ടെന്ന് കുക്കിംഗ് കഴിഞ്ഞ് മറ്റു ഹോബികളിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ഇതൊരു വലിയ അനുഗ്രഹമായിരിക്കും. തിളച്ച വെള്ളം ഉപയോഗിച്ച് പൊടി കുഴച്ചെടുക്കേണ്ടതായ അട, പത്തിരി, നൂലപ്പം എന്നിവയുടെ പാചകത്തിലെല്ലാം ഈ പൊട്ടറ്റോ സ്മാഷർ ഉപയോഗിച്ചാണ് ഞാൻ പൊടി കുഴച്ചെടുക്കാറ്. പൊട്ടറ്റോ സ്മാഷർ ഉപയോഗിക്കുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പത്തിരി ചുട്ടു തുടങ്ങാം. പൊടി ചൂടാറാൻ കാത്തിരിക്കേണ്ട കാര്യമില്ല. ഇതിനോട് ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ കുറേ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
കണ്ടില്ലേ എത്ര എളുപ്പത്തിലാണ് നൈസ്പത്തിരി തയ്യാറായി കിട്ടുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. കുക്കിങ്ങും അതിനോടനുബന്ധപ്പെട്ട മറ്റ് ജോലികളും എളുപ്പമാക്കാൻ എന്നെ സഹായിക്കുന്ന കുറച്ച് ഉപകരണങ്ങൾ കൂടി അടുത്ത വീഡിയോകളിലായി പരിചയപ്പെടുത്താം. അടുത്ത് തന്നെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.